ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാർ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നുണ്ടെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പരാതി നൽകിയാൽ നിയമ നടപടി എടുക്കാമെന്ന് സർക്കാർ ഉറപ്പു നൽകിയിട്ടുണ്ട് ഇപ്പോൾ നമ്മൾ ഒരു തീരുമാനത്തിൽ എത്തേണ്ട കാര്യമില്ല എനിക്ക് തൃപ്തിയുണ്ടോ എന്നതല്ല ലോ ആൻഡ് ഓർഡർ കൃത്യമായി പാലിക്കപ്പെടുന്നുണ്ടോ എന്നതാണ് നോക്കേണ്ടത് നമുക്ക് കാത്തിരിക്കാമെന്നും ഗവർണർ that we should not try to jump the gun the government has already given an assurance that wherever specific complaints people the victims will come forward and make specific complaints law will be enforced law will take its own course so therefore don't we should not try to sit in judgment we should be satisfied with this with this, this is not only a declaration, a promise that whosoever comes forward, government will start the legal proceeding. It is not question of my being satisfied. The law enforcement as agencies should be satisfied. soda Gold, Diamonds and dollars. കുതിച്ചുയരുന്ന സ്വർണവില ഇനിയൊരു പ്രശ്നമേ അല്ല സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു മാസ തവണകളിലായി ആയിരം രൂപ മുതൽ അടച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ മന്ത്ലി ഗോൾഡ് പർച്ചേസ് സ്കീം ഗോൾഡ് ട്വൽവ് മന്ത്ലി ഡയമണ്ട് പർച്ചേസ് പ്ലാൻ വജ്രം ഓൾഡ് ഗോൾഡ് ഇൻവെസ്റ്റ്മെന്റ് സ്കീം ഓൾഡീസ് ഗോൾഡ് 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 അഡ്വാൻസ് ബുക്കിംഗ് സ്കീം രൂപ മുതലുള്ള ചുരുങ്ങിയ കാലാവധി അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ ലളിതമായ അംഗത്വ നടപടി ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ സോന ഗോൾഡ് ആൻഡ് ചെറുപുഴ വെള്ളരിക്കൊണ്ട് கோடு பாடி கூடுதல் விவரங்களுக்கு கால் கோல் ஒன் டபுள் எயிட்